Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ വരെയുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങളൊക്കെ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് വരെ ആയപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ 29 embroidery സ്റ്റിച്ചുകളാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങളെല്ലാവരും കണ്ട് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ആദ്യം മുതൽക്കുള്ള ക്ലാസ്സുകളൊക്കെ കണ്ട് എല്ലാ വർക്കുകളും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന കുറച്ചധികം സ്റ്റിച്ചുകൾ തന്നെയാണ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സോട് കൂടി നമ്മൾ രംഗോലി ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന embroidery സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ആവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് materials ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് എന്തൊക്കെ materials ആവശ്യമായിട്ടുള്ളത് എന്നൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ് എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, റിബൺസ് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ റിബൺ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിബൺ സ്റ്റിച്ച് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലാണ് ചെയ്ത് വരുന്നത്. അപ്പോൾ നമുക്ക് റിബൺ വേണ്ടത് 1/4 ഇഞ്ചിൻ്റെ റിബൺ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിബൺ എടുക്കുന്ന ആ ഒരു കളേഴ്സ് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് വർക്കാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമുക്ക് കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 1/4 ഇഞ്ചിൻ്റെ റിബൺ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ 1/2 ഇഞ്ചിൻ്റെ റിബണും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1/2 ഇഞ്ചിൻ്റെ രണ്ട് കളേഴ്സ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ 1/2 ഇഞ്ചിൻ്റെ റിബൺ വേണം, 1/4 ഇഞ്ചിൻ്റെ റിബൺ വേണം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ് ഞാൻ ഈ സൈഡിൽ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റിബൺ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ഏത് നീഡിലാണെന്നും കൂടി നോക്കാം. ദ ബോട്ട്കിൻ എന്ന് പറയുന്ന നീഡിലാണ് നമ്മൾ റിബൺ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നീഡിലിൻ്റെ പേരും ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് ഷോപ്പിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഷോപ്പിൽ അറിയുന്നുണ്ടാവുക ടാപ്പസ്ട്രി നീഡിൽ എന്നായിരിക്കും അറിയുന്നുണ്ടാവുക. അപ്പോൾ ഒന്നുകിൽ ബോട്ട്കിൻ നീഡിലെന്ന് പറയുക, അല്ലെങ്കിൽ ടാപ്പസ്ട്രി നീഡിലെന്ന് പറയുക. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എങ്കിൽ വലിയ ഹോളുള്ള നീഡിൽ തരാൻ പറഞ്ഞാൽ മതിയാവും. അപ്പോൾ ഈ ഒരു നീഡിലിൻ്റെ പ്രത്യേകത അത്യാവശ്യം വലിയ ഹോളുള്ളൊരു നീഡിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഷാർപ്പെന്ന് പറയുന്നത് അല്പം ഉരുണ്ട രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മുടെ കയ്യിലേക്ക് തട്ടിയാൽ പോലും അതത്ര ഷാർപ്പായിട്ടുള്ളൊരു ഭാഗമല്ല ഇത്. അതുപോലെ തന്നെ ഈ ഒരു നീഡിലിൻ്റെ സൈസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നീളം കൂടുതലായിരിക്കാം, ചിലപ്പോൾ നീളം കുറവായിരിക്കാം. പക്ഷേ നമ്മുടെ റിബൺ, ആ ഒരു റിബൺ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഹോളെന്ന് പറയുന്നത് ഇതാ വലിയ ഹോളായിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യത്തെ മെറ്റീരിയൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് റിബണാണ്. 1/4 ഇഞ്ചിൻ്റെയും 1/2 ഇഞ്ചിൻ്റെയും റിബണാണ്. ആ റിബൺ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ബോട്ട്കിൻ എന്ന് പറയുന്ന നീഡിലാണ്. അടുത്ത നമുക്ക് വേണ്ടുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഇതാ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബീഡ്സിൻ്റെ സൈസിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടാവും. ആ ഒരു സൈസ് തൽക്കാലം നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ് നമ്മൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് നീഡിൽ നമ്പർ 12 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ത്രെഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നീഡിൽ നമ്പർ 4 ആയിരുന്നു. അപ്പോൾ നമ്മൾ ഷുഗർ ബീഡും കട്ട് ബീഡ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീഡിൽ നമ്പർ 12 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നീഡിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഹോള് തീരെയും ചെറുതായിട്ടായിരിക്കും ഉണ്ടാവുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നീഡിൽ നമ്പറിൻ്റെ ആ ഒരു സൈസ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ആ ഒരു നീഡിലിൻ്റെ ഹോള് ആ ഒരു സൈസ് ചെറുതായിട്ട് വരും. നീഡിൽ നമ്പറിൻ്റെ സൈസ് കുറയുന്നതിനനുസരിച്ച് കുറച്ച് വലിയ നീഡിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നീഡിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നീഡിൽ നമ്പർ 12 ആണ്. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ബീഡ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഏത് വർക്കാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് എടുക്കുന്ന സമയത്ത് ഈ ഒരു സൈസിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതായിരിക്കും നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടാവുക. അല്ലാണ്ട് നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള കട്ട് ബീഡ്സ് വാങ്ങാൻ നിൽക്കേണ്ട. ഇത് കട്ട് ട്യൂബ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് കട്ട് ബീഡ്സ് ഈ ഒരു സൈസിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇവിടെയും നമുക്ക് കളേഴ്സ് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ പാക്കറ്റായിട്ടാണ് വാങ്ങാൻ കിട്ടുന്നത്. ഞാനത് പൊട്ടിച്ചിട്ട് വർക്ക് ചെയ്ത ശേഷം ഈ ഒരു ബോക്സിലേക്ക് ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് മൈക്രോ കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു രണ്ട് കട്ട് ബീഡ്സും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമ്മുടെ സാധാരണ കട്ട് ബീഡ്സിനേക്കാളും കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞിട്ടുള്ളൊരു കട്ട് ബീഡാണ് ദാ ഈ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എടുക്കാൻ നിൽക്കേണ്ട, തൽക്കാലം ഈ ഒരു സൈസിനുള്ള കട്ട് ബീഡ്സ് വാങ്ങാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ ഡ്രസ്സിലേക്ക് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഈ ഒരു സൈസിലുള്ള കട്ട് ബീഡ്സ് എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ വാങ്ങുന്ന സമയത്ത് ഇത്രയും വലിയ കട്ട് ബീഡ് വാങ്ങാനായിട്ട് നിൽക്കേണ്ട. അപ്പോൾ കട്ട് ബീഡിനെ പറ്റിയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു കട്ട് ബീഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ നമ്പർ 12 തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ത്രെഡ് മെഷീൻ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെയും ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് സർദോസിയാണ്. സർദോസി വന്നിട്ട് ഈ ഒരു ടൈപ്പാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ സർദോസി വാങ്ങുന്ന സമയത്ത് ഇതിലുള്ള വേറൊരു ടൈപ്പും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, സ്പ്രിങ് പോലെ വരുന്നൊരു ഐറ്റം. പക്ഷെ നമ്മൾ വാങ്ങാനുള്ളത് ഈ ഒരു ടൈപ്പാണ്. ഇതാണ് നമ്മൾ സർദോസിയായിട്ട് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സർദോസി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നീഡിൽ നമ്പർ 12 യൂസ് ചെയ്തിട്ട് തന്നെയാണ് സർദോസി വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഇതും നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തത് വരുന്നത് ഗ്ലൂ സ്റ്റോൺ ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറെക്കുറെയും പരിചയമുള്ളൊരു സംഭവം തന്നെയായിരിക്കും. ഇതാ ഗ്ലൂ സ്റ്റോൺ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫാബ്രിക് ഗ്ലൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ കുറച്ചധികം ഈസി ആയിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു ഗ്ലൂ സ്റ്റോൺ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്ലൂ സ്റ്റോൺ എന്ന് പറയുന്നതും പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു മീഡിയം സൈസിൽ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് സൈസ് എടുക്കുകയാണെങ്കിൽ ദാ ഇത് രണ്ടും തന്നെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സൈസ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ദാ ഈ ഒരു സൈസിലുള്ള ഗ്ലൂ സ്റ്റോൺസ് ആണ് സാധാരണയായിട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ആവശ്യമായിട്ട് വരുന്നത് മിറേഴ്സാണ്. മിറർ എടുക്കുന്ന സമയത്ത് ഇതിലിപ്പോൾ എല്ലാ സൈസ് മിററും ഉണ്ട്. കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് റൗണ്ട് സൈസ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ റൗണ്ട് സൈസിലുള്ള സ്റ്റിച്ചാണ് പഠിക്കുന്നത്. നമുക്കത് സ്ക്വയർ ടൈപ്പിൽ വേണമെങ്കിലും അതല്ല ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഠിച്ച സമയത്ത് റൗണ്ടിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് അല്ലാണ്ടും കൂടി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ഒരു മിറർ വർക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്കിനി ഒരു രംഗോലി ത്രെഡ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മിറർ വർക്ക് ചെയ്യുന്ന സമയത്ത് രംഗോലി ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ മിറർ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ റൗണ്ടാണ് വാങ്ങുന്നതെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. വലിപ്പമുള്ള design ചെയ്യുന്നതാണ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭംഗിയായിട്ട് നമുക്ക് കിട്ടുന്നത്. തീരെയും ചെറുത് വാങ്ങാനായിട്ട് നിൽക്കേണ്ട, ഒരു മീഡിയം സൈസിലുള്ള മിറേഴ്സ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് റിംജിം ത്രെഡാണ്. റിംജിം ത്രെഡ് എനിക്ക് തോന്നുന്നു എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ആറ്റിങ്ങലിൽ ഇത് അവൈലബിൾ ആണ്. പല കളേഴ്സിലും നമുക്ക് വാങ്ങാൻ കിട്ടും. ദാ ഒരു ത്രെഡ് ഈ ഒരു രീതിയിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ നമ്പർ 4 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ് നമ്മൾ ഈ ഒരു റിംജിം ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വർക്കാണ് ഈ ഒരു റിംജിം ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെയും. അപ്പോൾ അതാ റിംജിം ത്രെഡ് ആവശ്യമായിട്ടുണ്ട്.
അടുത്തത്
വരുന്നത് മെറ്റാലിക് ത്രെഡാണ്. അപ്പോൾ ഈ ഒരു മെറ്റാലിക് ത്രെഡ് നമുക്കിവിടെ ആറ്റിങ്ങിൽ ഒട്ടും അവൈലബിൾ ആയിരുന്നില്ല, ഒരു ഷോപ്പിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഓൺലൈനായിട്ട് വരുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റാലിക് ത്രെഡ് കാണുമ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഈ ഒരു രംഗോലി ത്രെഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേര് പറയുന്ന പോലെ തന്നെ ഒരു മെറ്റൽ പോലെയാണ് ദാ ഈ ഒരു ത്രെഡ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു 12 ഇഴയോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ത്രെഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ രംഗോലി ത്രെഡ് എടുക്കുന്ന പോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതുപോലെ തന്നെ ഈ ഒരു ത്രെഡിൻ്റെ പ്രത്യേകത കാണുമ്പോൾ ഒരല്പം ഷൈനിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ത്രെഡാണ്. അതുപോലെ തന്നെ മെറ്റാലിക് ത്രെഡാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ബലമുള്ളൊരു ത്രെഡാണ്. നല്ല രീതിയിൽ ഇതാ അത്യാവശ്യം നല്ല ബലത്തിൽ നമുക്ക് കിട്ടുന്നൊരു ത്രെഡാണ്. അപ്പോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നല്ല നീറ്റായിട്ട് നമുക്ക് നല്ല ഭംഗിയോടെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു മെറ്റാലിക് ത്രെഡ് വെച്ചിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മെറ്റാലിക് ത്രെഡ് ആവശ്യമായിട്ടുണ്ട്. മെറ്റാലിക് ത്രെഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നീഡിൽ നമ്പർ 4 വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്തത് ആവശ്യമായിട്ട് വരുന്നത് സീക്വൻസ് ആണ്. ഫ്ലാറ്റ് സീക്വൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാറ്റ് സീക്വൻസ് വാങ്ങുന്ന സമയത്തും പല സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിൽ തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്കിത് തീരെയും ചെറുതായിട്ടുള്ളൊരു ഫ്ലാറ്റ് സീക്വൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു നമ്പർ 12 യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു sequence work, flat sequence work നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സീക്വൻസ് ആവശ്യമായിട്ടുണ്ട്, ഫ്ലാറ്റ് സീക്വൻസ് ആവശ്യമായിട്ടുണ്ട്.
ഈ ഒരു ഫ്ലാറ്റ് അതുപോലെ
സീക്വൻസ് പോലെ തന്നെ നമുക്ക് ബൗൾ സീക്വൻസും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേര് പറയുന്ന പോലെ തന്നെ ആ ഒരു സീക്വൻസ് ഇതാ ഒരു ബൗൾ ഷേപ്പിലാണ് ഇരിക്കുന്നത്, ഒരു തൊപ്പി പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതും പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വാങ്ങുന്ന സമയത്ത് ഈ ഒരു സിൽവർ കളർ മാത്രമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗ്രീൻ കളർ അല്ലാണ്ട് എനിക്ക് ഷോപ്പിൽ നിന്ന് ഒരു ചേച്ചി തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് ബൗൾ സീക്വൻസ് ആവശ്യമായിട്ടുണ്ട്. ഈ ഒരു ബൗൾ സീക്വൻസ് വർക്ക് നമ്മൾ ചെയ്യുന്നത് നീഡിൽ നമ്പർ 4 വെച്ച് തന്നെയാണ്. നമ്മുടെ രംഗോലി ത്രെഡ് ചെയ്യുന്ന ആ ഒരു സെയിം നീഡിൽ തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബൗൾ സീക്വൻസ് വർക്ക് ചെയ്യുന്നതിനും നമ്മൾ രംഗോലി ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബൗൾ സീക്വൻസ് ആവശ്യമായിട്ടുണ്ട്.
അപ്പോൾ
ഏറ്റവും ലാസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ആരി വർക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അതിനു വേണ്ടി തന്നെയായിരിക്കും. അപ്പോൾ ആരി വർക്കിന് വേണ്ടുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ആരി ത്രെഡാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആരി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സെറി ത്രെഡാണ്. അപ്പോൾ സെറി ത്രെഡ് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്ത് വരുന്നത് ഈ ഒരു ഗോൾഡൻ കളർ ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്ത് വരുന്നത്. എന്നിരുന്നാലും മറ്റ് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു കളർ എടുക്കുകയാണെങ്കിൽ ഗോൾഡൻ ത്രെഡിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി കട്ടിയുള്ളൊരു ടൈപ്പ് ത്രെഡാണ് ഈ ഒരു ആരി ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ആരി വർക്ക് പഠിക്കുന്നതിന് വേണ്ടത് സെറി ത്രെഡാണ്. അതുപോലെ തന്നെ നമുക്ക് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ടും ആരി വർക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സിൽക്ക് ത്രെഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ മെഷീൻ ത്രെഡ് പോലെ തന്നെയാണ് വരുന്നത്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു സിൽക്ക് ത്രെഡ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സെറി ത്രെഡ് ആവശ്യമാണ്, അതുപോലെ തന്നെ സിൽക്ക് ത്രെഡ് ആവശ്യമാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള നീഡിൽ എന്ന് പറയുന്നത് ഇത്രയൊരു നീഡിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നീഡിൽ എന്ന് പറയുന്നത് അയൺ നീഡിലാണ്. ഈ രണ്ട് നീഡിൽസ് എന്ന് പറയുന്നത് ട്യൂലിപ്പിൻ്റെ നീഡിൽസാണ്. അപ്പം നമ്മൾ ട്യൂലിപ്സിൻ്റെ നീഡിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നീഡിലിന് സൈസ് വരുന്നുണ്ട്, നീഡിൽ നമ്പർ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ അയൺ നീഡിലിന് നീഡിൽ നമ്പർ വരുന്നില്ല. അപ്പോൾ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു അയൺ നീഡിലും അതുപോലെ തന്നെ വുഡൻ നീഡിലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വുഡൻ നീഡിൽ ഇല്ല, അയൺ നീഡിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു അയൺ നീഡിലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ത്രെഡ് ചുറ്റിയെടുത്തിരിക്കുന്നതാണ് ചെയ്യുമ്പോൾ വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അയൺ നീഡിലും അതുപോലെ തന്നെ വുഡൻ നീഡിലും യൂസ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നീഡിലിന് നീഡിൽ നമ്പേഴ്സ് ഇല്ല. അതുപോലെ തന്നെ ട്യൂലിപ്പിൻ്റെ നീഡിൽ എടുക്കുകയാണെങ്കിൽ ട്യൂലിപ്പിൻ്റെ നീഡിലിന് നീഡിൽ നമ്പർ ഉണ്ട്. ഇനി നമ്മൾ ഈ ഒരു ട്യൂലിപ്പിൻ്റെ നീഡിൽ വെച്ചിട്ട് സെറി ത്രെഡ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു നീഡിൽ നമ്പർ വരുന്നത് 13-ൻ്റെയോ 14-ൻ്റെയോ നീഡിൽ വേണം സെറി ത്രെഡിൻ്റെ വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കാനായിട്ട്. ഞാൻ ദാ സെറി ത്രെഡ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീഡിൽ നമ്പർ 14 ആണ് എടുത്തിട്ടുള്ളത്. ട്യൂലിപ്പ് നീഡിലിൻ്റെ നീഡിൽ നമ്പർ 14 ആണ് സെറി ത്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. 13ഓ 14ഓ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ട്യൂലിപ്പ് നീഡിൽ വെച്ചിട്ടാണ് ബീഡ്സ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ചില ആൾക്കാർക്ക് ഈ ഒരു ട്യൂലിപ്പ് നീഡിൽ വെച്ച് ചെയ്താൽ മാത്രമേ ബീഡ്സ് വർക്ക് ചെയ്യാനും എളുപ്പമുണ്ടാവൂ. അപ്പോൾ നിങ്ങൾ ട്യൂലിപ്പിൻ്റെ നീഡിൽ വെച്ചിട്ടാണ് ബീഡ്സ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നീഡിൽ നമ്പർ എടുക്കേണ്ടത് 23ഓ 24ഓ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 24 ആണ്. ട്യൂലിപ്പിൻ്റെ നീഡിൽ 24ഓ 23ഓ യൂസ് ചെയ്തിട്ട് നമുക്ക് ബീഡ്സ് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വേണ്ടുന്ന മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ് ഈ ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം materials വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇത്രയും materials കൂടാണ്ട് നമുക്ക് റിങ് ആവശ്യമായിട്ടുണ്ട്, അതുപോലെ തന്നെ പോപ്ലിൻ ക്ലോത്ത് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാനായിട്ട് ബട്ടർ പേപ്പറും അതുപോലെ തന്നെ യെല്ലോ കാർബണും ഒക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രധാനമായിട്ടും വേണ്ടുന്ന materials മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ് തൊട്ട് പുതിയ സ്റ്റിച്ചുകളൊക്കെയും പഠിച്ച് തുടങ്ങാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇതുവരെയുള്ള ക്ലാസ്സുകളൊന്നും കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സുകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.